ചില സ്വപ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് എന്നെ ഒന്ന് സഹായിക്കണം, അല്ലെങ്കിൽ അവരെന്തോ നമ്മളോട് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെമ്പുന്നതായിട്ടൊക്കെ നമ്മൾ പലപ്പോഴും സ്വപ്നം കണ്ടിട്ടുണ്ട്. ഈ സ്വപ്നങ്ങൾക്ക് എന്തെങ്കിലും അർത്ഥങ്ങളുണ്ടോ?
പലപ്പോഴും ഒരു ആത്മാവിനോ ഒരു സോളിനോ ഒരു എനർജിക്കോ നമ്മളെയും കൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ നമ്മുടെ പ്രസൻസ് സഹായം വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് രീതിയിലാണ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ചില സോളുകൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. അവരെപ്പോഴും ഈ ഒരു വ്യക്തി മരിച്ചതിന് ശേഷം ആ ഒരു സോൾ പ്രസൻസോ സോൾ എനർജിയോ വരാത്ത രീതിയിൽ അവരുടെ വീടുകളും സ്ഥലങ്ങളും ഇവർ ലോക്ക് ചെയ്ത് കളയും. തറവാട്ടിലോട്ട് ഞാൻ ചെല്ലുന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരു ഏലം ചെടിയുടെ ഒക്കെ ഉള്ളിലോട്ട് കയറി, ഇടുക്കി ഏരിയയിലൊക്കെ അറിയാലോ, കുറച്ച് വിജനമായ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ഒരു വീടിരിക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് ചെല്ലുന്ന ഒരു ഓടിട്ട വീടാണ്. ചെന്ന് അപ്പോൾ എൻ്റെ ഒന്ന് താക്കോല് അവിടെ നിന്ന് എടുത്തിട്ട് അവൻ ഡോർ തുറക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്നര രണ്ട് വർഷത്തിന് മുകളിൽ ഉണ്ടായി അവിടെ താമസം താമസിച്ചിട്ട് മൊത്തം പൊടി പിടിച്ചെടുക്കാം. നെഗറ്റീവ് എനർജിയുടെ പ്രസൻസും ഇത്തരത്തിലുള്ള സോൾ പ്രസൻസും നമുക്ക് ഏറ്റവും നമുക്കറിയാൻ പറ്റുന്നത് സ്മെല്ലിലൂടെ.
അപ്പം എന്ത്
കത്തിക്കരിഞ്ഞ മണമാവാം, ചിലപ്പോൾ ഭയങ്കര ഒരു ചീഞ്ഞ മണമാവാം. ഞാൻ അവിടെ ഇരിക്കുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു. മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആകാൻ തുടങ്ങി. ഡിസ്റ്റർബ് അല്ല, നമുക്കൊരു തരത്തിലുള്ള പെയിൻ അനുഭവിക്കാൻ തുടങ്ങി.
ചില സ്വപ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് എന്നെ ഒന്ന് സഹായിക്കണം, അല്ലെങ്കിൽ അവരെന്തോ നമ്മളോട് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെമ്പുന്നതായിട്ടൊക്കെ നമ്മൾ പലപ്പോഴും സ്വപ്നം കണ്ടിട്ടുണ്ട്. ഈ സ്വപ്നങ്ങൾക്ക് എന്തെങ്കിലും അർത്ഥങ്ങളുണ്ടോ?
ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഡ്രീംസ് പലപ്പോഴും ഹാലുസിനേറ്റഡാണ്. ഒരു പക്ഷേ ഇതിൻ്റെ സയൻറ്റിഫിക്കൽ വശമായിട്ടാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇതിനു മുന്നേ ഉണ്ടായിരുന്ന നമ്മുടെ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ നമ്മൾ കണ്ട സിനിമകളോ പുസ്തകങ്ങളോ ഇതെല്ലാം വെച്ചിട്ട് ഒരു പക്ഷേ നമുക്ക് ഡ്രീംസ് ക്രിയേറ്റ് ആവാം.
ഉം.
ആ ഡ്രീംസ് ഒരു പക്ഷേ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയി. പല ആളുകളും അത്തരത്തിലുള്ള ഡ്രീംസിലൂടെ രക്ഷപ്പെട്ട ആളുകളുണ്ട്, നശിച്ചുപോയ ആളുകളുണ്ട്. ഇത് മറ്റൊരു മേഖലയാണ് ഈ പറയുന്നത്. പലപ്പോഴും ഒരു ആത്മാവിനോ ഒരു സോളിനോ ഒരു എനർജിക്കോ നമ്മളെയും കൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ നമ്മുടെ പ്രസൻസ് സഹായം വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് രീതിയിലാണ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഒന്ന് സ്വപ്നങ്ങളിലൂടെയാണ്. ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, ഒരു വട്ടം രണ്ട് വട്ടം കണ്ടാൽ പ്യുവർ സ്വപ്നം മാത്രമേ ഉള്ളൂ. പിന്നീടും നമുക്ക് ആ തോട്ട്സ് നമ്മളിലോട്ട് പിന്നെയും ജനറേറ്റ് ആയി വരുന്നുണ്ടെങ്കിൽ നമ്മളത് ഫോക്കസ് ചെയ്യണം, അതെന്തിനാന്ന്.
ഉം.
രണ്ട്, എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും ഇതുമായി ബന്ധപ്പെട്ടത്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനോട് എന്തോ ഞാൻ കണക്റ്റ് ആവുന്നുണ്ട്. എപ്പോഴും നമ്മളൊരു കണക്ഷൻ ബിൽഡ് ചെയ്യുന്നൊരു പ്രോസസ്സ് ഉണ്ട് ഇതിനിടയിൽ, കണക്റ്റ് ആവുന്നുണ്ട്. ഇനി ചില സമയങ്ങളിൽ നമ്മൾ ചിലപ്പോൾ ചില ആളുകൾ പകലിരുന്ന് സ്വപ്നം കാണുന്ന ആളുകളുണ്ട്.
ഉം.
അതായത് ചിലപ്പോൾ ചില ആളുകൾ സ്വപ്നം നിന്ന നിപ്പിൽ പെട്ടെന്നൊരു സാധനം ഇങ്ങനെ വന്നങ്ങ് പോകും, ഒരു ഡ്രീമും ഡ്രീമിങ് പോലെ.
ഉം.
അപ്പോൾ പലപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു സോളിന്, അല്ലെങ്കിൽ ഒരു പക്ഷേ അത് നമ്മുടെ മുൻ ജന്മമായിരിക്കാം, അല്ലെങ്കിൽ നമ്മ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളായിരിക്കാം ഇത്തരത്തിലുള്ള വരുന്നത്. അവരുമായിട്ട് അവരുടെ നമ്മുടെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ പ്രാർത്ഥനയാവാം. നമ്മൾ ഹെൽപ്പ് എന്ന് പറയുമ്പോൾ ഇല്ലേ, നമ്മൾ അവരെ പോയിട്ട് അവരെ ഒരാൾ കൊലപാതകം ചെയ്തു, ആ കൊലപാതകം ചെയ്ത ആളെ കണ്ടുപിടിക്കുന്നതാണ് നമ്മുടെ സഹായം.
ഉം.
അങ്ങനെയൊന്നുമില്ല. വളരെ ചെറിയ ഹെൽപ്പുകളായിരിക്കാം ചിലപ്പോൾ, ചിലപ്പോൾ പ്രാർത്ഥനയായിരിക്കാം, ചിലപ്പോൾ അവരുടെ റിലേറ്റീവ്സുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. ചില സോളുകൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. അവരെപ്പോഴും ഈ ഒരു വ്യക്തി മരിച്ചതിന് ശേഷം ആ ഒരു സോൾ പ്രസൻസോ സോൾ എനർജി വരാത്ത രീതിയിൽ അവരുടെ വീടുകളും സ്ഥലങ്ങളും ഇവർ ലോക്ക് ചെയ്ത് കളയും. അച്ഛന്മാരോ അല്ലെങ്കിൽ മറ്റാളുകളെ വിളിച്ചിട്ട് ഇവർ ലോക്ക് ചെയ്ത് കളയും.
ഉം.
ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണം, ചിലപ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ സോളിന് ഒരു പക്ഷേ ആ വീടിൻ്റെ അകത്തോട്ടോ അല്ലെങ്കിൽ ഇവരുടെ അടുത്തോട്ടോ എൻട്രി കിട്ടില്ല. അങ്ങനെയുള്ള സോളുകൾ എപ്പോഴും വീടിന് പുറത്തോ മറ്റുള്ള സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിയും. ഈ സോളുകൾ, സോൾ എന്ന് പറഞ്ഞാൽ എനർജി, ഈ അവരുടെ ആ അമിതമായ ചിന്തകൾ എപ്പോഴും അലഞ്ഞ് തിരിഞ്ഞടക്കും. അപ്പോൾ അവർക്കൊരു ഹെൽപ്പ് വേണമെങ്കിൽ ഒരു പക്ഷേ നമ്മളിലൂടെ ആയിരിക്കും അത് സാധിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നമുക്കായിരിക്കും കണക്ഷൻ പിടിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇതവർ ഉപദ്രവിക്കാൻ വേണ്ടി ചെല്ലുന്നില്ല. പലപ്പോഴും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോകുമ്പോൾ പലപ്പോഴും ഇത് പലപ്പോഴും അങ്ങനെ വരാറുണ്ട്.
ഉം.
കമ്മ്യൂണിക്കേഷൻ രീതിയിൽ ഈ സാധനം വരും. ചിലപ്പോൾ അവർ നമ്മോട് പറയാൻ ബാക്കി വെച്ച കാര്യങ്ങളോ അവർ ചെയ്യാൻ ബാക്കി വെച്ച കാര്യങ്ങളോ ചിലപ്പോൾ അതായിരിക്കും, വളരെ ചെറിയൊരു കാര്യമായിരിക്കും ചിലപ്പോൾ ചിലപ്പോൾ ഇതായിരിക്കും സംഭവം. എനിക്ക് വ്യക്തിപരമായ ഒരു തെറാപ്പി കേസ് ഞാൻ പറയാം, എൻ്റെ അനുഭവത്തിൽ. എൻ്റെ ഒപ്പം യോഗ പ്രാക്ടീസ് ചെയ്യുന്നൊരു പയ്യനാണ്. അപ്പോൾ അവനെ എന്നെ വിളിച്ചുകൊണ്ട് മൂന്നാറുള്ള അവൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകും. അവൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചേട്ടനൊന്ന് വീട്ടിലോട്ട് വരോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു പിന്നെന്താ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ യാത്രാ രീതിയിലാണ് പോകുന്നത്, ഞാൻ അവൻ്റെ വീട്ടിൽ ചെല്ലുന്നത്. അപ്പോൾ ഒന്നും അവൻ്റെ അടുത്ത് പറയുന്നില്ല എന്തിനാണ് കൊണ്ടുവരുന്നതെന്ന്. എന്നിട്ട് അവൻ്റെ അടുത്ത് ചേട്ടാ എൻ്റെ ഒരു തറവാടുണ്ട് താഴെ, ആ തറവാട്ടിൽ നമുക്കൊന്ന് പോയാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെന്താ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. തറവാട്ടിലോട്ട് ഞാൻ ചെല്ലുന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരു ഏലം ചെടിയുടെ ഒക്കെ ഉള്ളിലോട്ട് കയറി, ഇടുക്കി ഏരിയയിലേക്ക് അറിയാലോ കുറച്ച് വിജനമായ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ഒരു വീടിരിക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് ചെല്ലുന്ന ഒരു ഓടിട്ട വീടാണ്. ചെന്ന് അപ്പോൾ എൻ്റെ അടുത്ത് താക്കോൽ അവിടെ നിന്ന് എടുത്തിട്ട് അവൻ ഡോർ തുറക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്നര രണ്ട് വർഷത്തിന് മുകളിൽ ഉണ്ടായി അവിടെ താമസം താമസിച്ചിട്ട് മൊത്തം പൊടി പിടിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ നേരെ തുറന്നു വഴിക്കാതെ തന്നെ ഭയങ്കര സ്മെല്ല്. നെഗറ്റീവ് എനർജിയുടെ പ്രസൻസും ഇത്തരത്തിലുള്ള സോൾ പ്രസൻസും നമുക്ക് ഏറ്റവും നമുക്കറിയാൻ പറ്റുന്നത് സ്മെല്ലിലൂടെയാണ്.
ആ, അപ്പൊ എന്ത്
കത്തിക്കരിഞ്ഞ മണമാവാം, ചിലപ്പോൾ ഭയങ്കര ഒരു ചീഞ്ഞ മണമാവാം. നമുക്ക് ആ മണം നമുക്ക് പിടിക്കില്ല. നമ്മൾ പോസിറ്റീവായി നിൽക്കുന്ന നമുക്ക് മണം പിടിക്കില്ല. മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് അടഞ്ഞു കിടക്കുന്ന ഒരു വീടിന് അത് നോർമൽ സ്മെല്ലുണ്ടാവും, പക്ഷെ ആ സ്മെല്ലിൻ്റെ അപ്പുറത്തോട്ട് മറ്റൊരു സ്മെല്ല് വരും. ഈ ബോഡി കുറേ നാളിങ്ങനെ ഒരു അളിഞ്ഞ് കിടക്കുന്ന ടൈപ്പ് സ്മെല്ല് വരും.
ഉം.
ഒരു വൃത്തികെട്ട സ്മെല്ലെന്ന് പറയാം അതിന്. ഈ സ്മെല്ലാണ് ഫസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അത് കിട്ടുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഇവിടുത്തെ പ്രസൻസ് പോസിറ്റീവ് അല്ല, വളരെ നെഗറ്റീവായ ഒരു പ്രസൻസാണ് അവിടെ സംഭവിക്കുന്നത്. നെഗറ്റീവ് എന്ന് പറയുന്നത് ക്രൂരമായ നെഗറ്റിവിറ്റി എപ്പോഴും വളരെ ക്രൂരമാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളെ കൊല്ലാൻ വരും, നമ്മളെ ഉപദ്രവിക്കാൻ വരുന്ന, ഇതിനെല്ലാം നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. പോസിറ്റിവിറ്റി വേറെ, നെഗറ്റിവിറ്റി വേറെ. നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഉപദ്രവിക്കാൻ പറ്റുന്നതെന്ന് മാത്രം വിശ്വസിക്കരുത്. അവരുടെ ആ സോള് എപ്പോഴും നെഗറ്റീവായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ നെഗറ്റീവായിരിക്കാന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ നമ്മൾ ടെൻഷൻ, സങ്കടം, വിഷമം, ഇറിറ്റേഷൻ, ഇതുകൊണ്ടാണ് നമ്മൾ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്.
നമ്മൾ ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കും. ഉം.
ഇതുപോലെ തന്നെ ആയിരിക്കാം ആ സോളിനും. ആ സോള് ഇറിറ്റേറ്റഡാണ്, മനസ്സിലായോ? അപ്പോൾ നേരെ ചെല്ലുന്നു, വാതിൽ ഓപ്പൺ ചെയ്യുന്നു. എന്നെ അതിൻ്റെ അകത്ത് കയറും. ഞാൻ ഞാൻ പറഞ്ഞു ഭയങ്കര സ്മെല്ല്. അപ്പം നമുക്ക് എൻ്റെ ഒരു അനിയനെ പോലെ കാണുന്നൊരു പയ്യനാണ്, എനിക്ക് അവരോട് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ അവൻ ചെറുപ്പത്തിൽ വളർന്നൊരു വീടാണത്. എന്നെ ചേട്ടൻ നമുക്ക് അവിടെ ഇരിക്കാം, റൂമിലിരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, അവിടെ പോയിരുന്നു. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ നോക്കുമ്പോൾ ബെഡും എല്ലാം അങ്ങനെ ഇട്ടേക്കാം. കുറേ നാൾ മുന്നേ അവിടെ ആരോ താമസിച്ചിട്ടുണ്ട്.
ഉം.
കുറേ പാത്രങ്ങളെല്ലാ വീടും ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഇട്ടേക്കാം. ഞാൻ പറഞ്ഞു എടാ ജനാലൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിരുന്നു പറഞ്ഞു. രാത്രി ഒരു ഒമ്പതര പത്ത് മണി ഞാനവിടെ ഇരിക്കുന്നു.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നമുക്ക് കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്താലോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ആ ചെയ്യാം ചേട്ടാ, ഒന്ന് മെഡിറ്റേഷൻ ചെയ്ത് നോക്കിയിട്ട് ചേട്ടനൊന്ന് പറയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്ത് പറയാൻ, അല്ല ചേട്ടൻ എന്താ തോന്നണമെന്ന് വെച്ചാൽ പറ. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവൻ എന്നെ എന്തിനാ ഇവിടേക്ക് കൊണ്ടുവന്നത്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്.
ഉം. ആത്മാക്കളോട് സംസാരിക്കാൻ കഴിയുമോ?
ആ അവൻ അവൻ ചിന്തിച്ചത് ഞാൻ പറയാം എന്താന്ന്, പോസിറ്റീവായിട്ട് തന്നെ അവൻ ചിന്തിച്ച്.
ഉം.
ഞാൻ അവിടെ ഇരിക്കുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു. മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് ഞാൻ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആകാൻ തുടങ്ങി. ഡിസ്റ്റർബ് അല്ല, നമുക്കൊരു തരത്തിലുള്ള പെയിൻ അനുഭവിക്കാൻ തുടങ്ങി. ഞാനവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് തലയുടെ അകത്തുനിന്ന് ഒരു സാധനം ഫ്ലൂയിഡ് ഇറങ്ങി വന്ന പോലത്തെ ടൈപ്പ് ഓഫ് പെയിൻ അനുഭവിക്കാൻ തുടങ്ങി. ഞാൻ ചാടി എടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നമുക്കിവിടെ ഇരിക്കേണ്ട പോകാമെന്ന് പറഞ്ഞു. കാരണം ഇവൻ്റെ വീടാണ്. നമ്മളൊരിക്കലും ഇത്തരത്തിലുള്ള നെഗറ്റിവിറ്റി കാണുകയോ കേൾക്കുകയോ ചെയ്താൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് അവൻ്റെ മാനസികാവസ്ഥ അറിഞ്ഞിട്ട് മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവൂ. ഇനി എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആകെ പാനിക്കായി പോകും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ ശക്തിയുള്ള ഒരാളാണ് നമ്മൾ ആദ്യം അറിയണം. മനസ്സിലായി? അത് വലിയൊരു അപകടമാണ്.
ഉം.
ഒരു പക്ഷേ ഇവനിത് പിന്നീട് ഇവൻ്റെ ലൈഫിൽ ഒരുപാട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ പെട്ടെന്ന് പറയാം, ഏ ഇവിടെ എന്തോ ഭയങ്കര പ്രശ്നമുണ്ട്, ഇവിടെ എന്തോ ഒരു സോളിൻ്റെ എനർജി ഉണ്ട്, അത് ഭയങ്കര ഇഷ്യൂ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവനുണ്ടാവുന്നൊരു ട്രോമയുണ്ട്, പേടി, ചിലപ്പോൾ സ്വപ്നങ്ങളിൽ സ്വപ്നം കാണാൻ അവൻ അങ്ങനെ എന്ത് വേണം സംഭവിക്കാം.
ഉം.
അപ്പം നമ്മളെപ്പോഴും ഇത് പറയില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെങ്ങനെയാണ്, എന്ത് മെൻ്റൽ സ്ട്രെങ്ത്തിനാണ് നിൽക്കണമെന്ന് അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുള്ളൂ. ശേഷം ഞാനിവിടെ പറഞ്ഞു, നമുക്ക് പുറത്തോട്ട് പോകാൻ എന്താ ചേട്ടാന്ന് വെച്ചാൽ ഞാൻ ഒന്നുമില്ല, നമുക്ക് പോ. മെഡിറ്റേഷൻ കഴിഞ്ഞ് ഞാനൊരു അരമണിക്കൂറോളം ഇരുന്നോളൂ, പുറത്തോട്ട് പോകാൻ. നട നടന്ന് കയറുമ്പോൾ മുഴുക്കേ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട് പുറകെ നിന്ന്, പോവണ്ട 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 എന്നൊരു കമ്മ്യൂണിക്കേഷൻ. അത് നമുക്ക് പുറകെ നിന്ന് ഇങ്ങനെ നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്യാത്ത പോലെ ഒരു ഫീലിങ്ങിന് വന്നുകൊണ്ടേയിരിക്കും.
ഉം.
നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്യുന്ന ഒരു ഫീൽ വരും. ഈ ഫീലോടെയാണ് ഒരു നൂറ് മുന്നൂറ് മീറ്റർ മുകളിലോട്ട് കയറി പോകണം. കയറി ചെന്ന് റോട്ടിലെത്തിയപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ എന്തെങ്കിലും തോന്നിയെന്ന് ചോദിച്ചു. അവൻ എന്താ കാര്യം എന്ന് ചോദിച്ചു. ഞാനൊന്നും അറിയാത്ത പോലെ നിൽക്കാം. ഒരു പക്ഷേ എൻ്റെ തോന്നലാണെങ്കിലും ഞാൻ വെറുതെ ഒരു തെറ്റിദ്ധാരണ അവിടെ ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ.
ഉം.
ചേട്ടാ അല്ല ഞാൻ ചേട്ടൻ എന്തെങ്കിലും തോന്നുമെന്ന് അറിയാൻ വേണ്ടി. അവൻ എന്താ നീ കാര്യം പറ. അല്ല ഞാൻ ചേട്ടൻ നീ ചേട്ടാ നീ കാര്യം പറ, എനിക്ക് മനസ്സിലായി എന്താ. അല്ല ചേട്ടൻ ആ വീട്ടിൽ വന്ന് വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചേട്ടനെ കൊണ്ടുപോയി. ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ. അതായത് എന്നെ ഇവൻ കൊണ്ടുപോകുന്നു, എന്നെ അവിടെ ഇരുത്തുന്നു കുറേ നേരം, എന്നിട്ട് ഇവൻ പുറത്തോട്ട് പോകുന്നു. ശേഷം എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയണം. അപ്പോൾ അതിന് മുന്നേ ഇവൻ എന്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് അവിടെ, അതുകൊണ്ടാണ് ഇവൻ എന്നെ അവിടെ കൊണ്ടിരുത്തിയത്.
ഉം. അതെ.
അപ്പോൾ ഞാൻ ഇല്ലാന്ന് പറഞ്ഞാൽ അവൻ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ അവൻ്റെ തോന്നലാണെന്ന് അവന് വിശ്വസിക്കാം.
ഉം.
അപ്പം ഞാൻ അപ്പം ഞാൻ പറഞ്ഞു എന്ന് തോന്നി. ഞാൻ പറഞ്ഞു തോന്നി എന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു. എനിക്കിവൻ്റെ ഒരു ഹിസ്റ്ററി അറിയാൻ പാടില്ല എന്താണെന്ന്. ഞാൻ പറഞ്ഞു എടാ മെഡിറ്റേഷൻ ഞാൻ കണ്ട കാര്യം എന്താണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞുതരാം. ഒരു പ്രായമായ സ്ത്രീ ഞാനിരുന്ന കട്ടിലിൽ കിടക്കുന്നു, ഭയങ്കരമായിട്ട് നിലവിളിക്കുന്നു, ആ പരിസരത്ത് ആരുമില്ല, വെള്ളമോ എന്തോ ഭക്ഷണം എന്തോ ചോദിക്കുന്നുണ്ട്, ആരുമില്ല.
ഉം.
മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്, ബ്ലഡ് വന്ന് അവിടെ കിടന്ന് പെടയുന്നുണ്ട്. ആ സ്ത്രീ പതുക്കെ മരിക്കുന്നു. ഇതാണ് ഞാൻ കണ്ട കാര്യം. നില നിലവിളിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ തന്നെ ഇവൻ്റെ മുഖമൊക്കെ അങ്ങ് മാറി. സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഇവൻ്റെ അമ്മൂമ്മയാണ്.
ഉം.
ആ വീട്ടിൽ അവിടെ കിടന്ന് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. ബ്ലഡ് വന്നാണ് മരിച്ചത്.
ഉം.
മരിച്ച സിറ്റുവേഷൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പുള്ളിക്കാരത്തി മക്കളെയൊക്കെ ഭയങ്കര കാര്യത്തോടെ നോക്കിയതാണ്. ഭയങ്കര കാര്യത്തോടെ നോക്കി ഇവർക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്ത്, കമ്മൽ വാങ്ങിച്ചു കൊടുത്ത്, ഇവരുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും നോക്കുന്ന സമയത്ത് അവസാന നിമിഷം മരണസമയത്ത് ആരും ഉണ്ടായിരുന്നില്ല അവിടെ. ഒരു പക്ഷേ ചിലപ്പോൾ രാവിലെ ആൾക്കാരുണ്ടാവും, പേഷ്യൻ്റ് ആണല്ലോ ചിലപ്പോൾ എന്താ, പക്ഷേ അറ്റ് എ ടൈം മരണവേദനയിൽ ആരും ഉണ്ടായിരുന്നില്ല.
ഉം.
ഇത് ഇവരുടെ ഫാമിലിയൊക്കെ ബാധിച്ചു. ഫിനാൻഷ്യൽ ലോസായി, ഇവരുടെ ബന്ധങ്ങൾ മുഴുവനും വിള്ളൽ വന്നു. ഇത് ആ അമ്മ വന്ന് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. ഇത് മര മരിക്കാൻ പോകുന്ന സ്വന്തം അമ്മയ്ക്ക് ഒരു നേരത്തെ വെള്ളം കൊടുക്കാൻ പറ്റാതെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കർമ്മയാണ്. ഇത് ആ സോളുമായിട്ട് ബന്ധം അല്ല ആക്ച്വലി, മനസ്സിലായോ?
ഉം.
പക്ഷെ ആ സോളിൽ നിന്നും ആ ആത്മാവിൽ നിന്നും പുറത്തു പോകുന്ന എനർജി ഇവിടെ എല്ലാവരും ബാധിച്ചു. ഈ അമ്മ ആരെ ആരെല്ലാം സഹായിച്ചിട്ടുണ്ടോ, ഏതെല്ലാം മക്കൾക്ക് വേണ്ടി നിന്നിട്ടുണ്ടോ, കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടുണ്ടോ, ആ മക്കളെല്ലാം ബാധിച്ചിട്ടുണ്ട്.
ഉം.
അവരുടെ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി, ഡിവോഴ്സ് അടിച്ചു. എന്നെ കൊണ്ടുപോയ പയ്യൻ്റെയും അച്ഛനമ്മയും സെപ്പറേറ്റഡാണ്. കാരണം അറിയാൻ പാടില്ല, ജസ്റ്റ് ഈഗോ. നമ്മൾ തപ്പിപ്പോയ കാരണമില്ല ഇത് ഇതിനൊന്നും. വഴക്ക്, ഇവന് സമാധാനമില്ല, പഠിക്കാൻ പോകുമ്പോൾ ഇഷ്യൂ, ഇവൻ്റെ മൂന്ന് പാരൻസും ഒരാൾ മരിച്ചുപോയി, മറ്റൊരാൾക്ക് വയ്യാതെ, റിലേഷൻ ഒന്നുമില്ല. കാരണം ഇവ ഈ ഈ സ്ത്രീയുടെ ഈ അമ്മയുടെ മൂന്ന് രണ്ട് പെൺമക്കളും ഒരു ആൺമക്കൾക്കും മൂന്ന് പേർക്കും സമാധാനമില്ല. അപ്പോൾ ഇതേ കാര്യം ഇവർ വേറെ ജോത്സ്യൻ്റെ അടുത്ത് പോയി തപ്പിപ്പോൾ സെയിം കാര്യമാണ് പറഞ്ഞത്. മരിച്ചു പോയ ഈ പറയുന്ന വ്യക്തിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിന് കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക ചേട്ടാന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങളിപ്പോൾ പശ്ചാത്തപിക്കുക, ആ വീട്ടിലിരുന്ന് എല്ലാവരും കൂടി പശ്ചാത്തപിച്ച് കാര്യങ്ങൾ ചെയ്ത് അവിടെ നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി ആ ഭക്ഷണം ഒരു നേരത്തെ ആ അമ്മയ്ക്കും കൂടി വെച്ച് ഏതെങ്കിലും അനാഥാലയങ്ങളിൽ പോയി ഈ ഇത്തരത്തിലുള്ള അമ്മമാർക്ക് വേണ്ടി കാര്യങ്ങൾ കുറച്ച് ചെയ്തു കൊടുക്കും.
ഉം.
ഇത് മാറുമെന്നല്ല ഞാൻ പറയുന്നത്, നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന സൊല്യൂഷൻ അത് മാത്രമേ ഉള്ളൂ. ശേഷം കുറച്ച് നാളത്തേക്ക് ഈ ആത്മാവിനോട്, മരിച്ചുപോയ അമ്മയോട് ക്ഷമാപണം ചോദിക്കുക, മനസ്സാ നിങ്ങൾ ചോദിക്കുക. എനർജി അല്ലേ, നിങ്ങൾ എനർജി പാസ് ചെയ്തുകൊണ്ടിരിക്കും, നമുക്കിതിനകത്തൊരു അയവ് വരും.
ഉം.
പതുക്കെ ഗ്രാജ്വലി ഓക്കെ, തെറ്റ് പറ്റിയതാണെന്ന് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് പറ്റിയ മിസ്റ്റേക്കാണ്. അക്സെപ്റ്റ് ചെയ്യുന്നിടത്തുനിന്ന് നമുക്ക് പതുക്കെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറാൻ തുടങ്ങും. അതല്ല ഞാൻ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അതല്ല. അമ്മമാരമ്മമാരാ, അച്ഛന്മാർ അച്ഛന്മാരാ. ഇനി നമ്മളെ എത്ര വേദനിപ്പിച്ചാലും, ഇനി നമുക്ക് എന്ത് ഇമോഷണൽ ട്രോമ തന്നാലും, നമ്മളെ എത്ര ഉപദ്രവിച്ചാലും അച്ഛനും അമ്മയും അച്ഛനും അമ്മയാണ്. അവരിലൂടെ ത മാത്രമാണ് നമുക്ക് ഈ പറയുന്ന ഒരു പോസിറ്റീവ് ആണെങ്കിലും എന്തൊരു കാര്യം നമ്മളോട് കണക്റ്റ് ആവുള്ളൂ, ആദ്യം കണക്റ്റ് ആവുന്നത്.
എൻ്റെ അച്ഛൻ എന്നെ ചെറുപ്പത്തിൽ ഒരുപാട് ദ്രോഹിച്ചു, എനിക്ക് സ്വത്ത് തന്നില്ല, അല്ലെങ്കിൽ എന്നെ വേദനിപ്പിച്ചു എന്ന് പറയുന്നതിനൊന്നും അർത്ഥമില്ല.
ഉം.
പ്രായമാകുമ്പോൾ നമ്മളും ഇങ്ങനെയായി മാറാം. ബന്ധം അതൊന്നും അവിടെ നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് പാരൻസിനെ നമ്മൾ പാരൻ്റായിട്ട് കാണാം, ദൈവത്തിന് തുല്യമായിട്ട് കാണുന്നത് നമ്മുടെ വളർച്ചയ്ക്കല്ല, നമ്മൾ മുന്നോട്ട് പോകുന്ന വഴിയിൽ നമുക്കൊരു മുള്ളു പോലും നമ്മുടെ കാലിൽ കൊള്ളില്ല എന്നുള്ള സത്യമാണ്. പ്രത്യേകിച്ച് എല്ലാ പാരൻസിനും, പ്രത്യേകിച്ച് പണ്ട് കാലങ്ങളിലുള്ള എല്ലാ പാരൻസിനും ഇവർക്ക് സ്നേഹിക്കാനൊന്നും അറിയില്ല. ഇവർ പലപ്പോഴും സ്നേഹിക്കുന്നത് ഒരു പക്ഷേ ഒരു വടിയെടുത്ത് അടിച്ച് നീ പഠിക്കടാ എന്ന് പറയുന്ന പോയിന്റിലാണ് ഇവർ സ്നേഹിക്കുന്നത്. കാര്യം ഇവരെ പോലെ ആവരുത്, വിദ്യാഭ്യാസം കിട്ടാതെ നശിച്ചു പോകരുത്.
അതെ.
അപ്പോൾ ഇവർ വിചാരിക്കുന്ന ഒരു വടിയെടുത്ത് അടിച്ചാൽ മാത്രമേ ഇവൻ നന്നാവുള്ളൂ, എങ്കിലാണ് ഇവന് പേടി ഉണ്ടാവുള്ളൂ, എങ്കിലാണ് ഇവൻ പഠിക്കുകയുള്ളൂ, പഠിച്ചാൽ മാത്രമേ ഇവന് ജോലി കിട്ടുള്ളൂ, ജോലി കിട്ടിയാൽ മാത്രമേ ഒരു വീട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി ആൺകുട്ടി വീട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ നാളെ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ളൊരു സദുദ്ദേശമായിരിക്കും അച്ഛൻ്റെ അമ്മയുടെ മനസ്സിൽ ദ്രോഹിക്കുമ്പോൾ, അടിക്കുമ്പോൾ.
ഉം.
പക്ഷെ അടി കൊള്ളുന്ന കുഞ്ഞെന്താ വിചാരിക്കുന്നത്? എന്നോട് ഇഷ്ടമില്ല, താല്പര്യമില്ല, ആകെ പ്രശ്നമായിട്ട് മാറും, ശത്രുവായിട്ട് മാറും. ഒരിക്കലും അച്ഛനോട് അമ്മയോടോ ശത്രുത വെച്ചാൽ ഒരിക്കലും നമ്മൾ ഫിനാൻഷ്യൽ ഗ്രോത്ത് സംഭവിക്കില്ല. മണി ബ്ലോക്കിങ് നമുക്ക് ഉറപ്പായിട്ടും സംഭവിക്കും. അത് അവരുടെ ഒരു പോരായ്മയാണ്. അവർ ജീവിച്ച് വന്ന, അവരിതിന് മുന്നേ അവർക്ക് സംഭവിച്ച, അവരുടെ അച്ഛനും അമ്മയും അവരോട് പെരുമാറിയ, അല്ലെങ്കിൽ ഏതെങ്കിലും പാരൻസ്, ഇവരുടെ കൂട്ടുകാരുടെ പാരൻസ് ആരെങ്കിലും ഇതുപോലെ മക്കളെ അടിച്ച് അടിച്ച് പഠിപ്പിച്ച് ഡോക്ടറാക്കിയ ഏതെങ്കിലും ടീമുണ്ടാവും ഇവർക്ക് കൂട്ടുകാർ.
ഉം.
ഇവരുടെ ഉപദേശമായിരിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത് മുഴുവനും.
അതെ.
മനസ്സിലായോ? ഇതിൻ്റെ ഇതിൽ ഏത് ഏതിൽ നിന്ന് വേണമെങ്കിലും ആവാം ഇവർ അത്തരത്തിലൊരു ആറ്റിറ്റ്യൂഡ് എടുക്കാൻ കാരണം. ഞാൻ പറയുന്നത് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും നമ്മുടെ പാരൻസിനെ പറ്റി നമ്മൾ പുറകോട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് വേദന ഉണ്ടാകുന്ന ഒരുപാട് വശങ്ങളൊക്കെ ഉണ്ടായി കാണും. പക്ഷെ അത് അവരുടെ ഒരു കുറവാണെന്ന് മനസ്സിലാക്കാം. അതൊന്നും ഒരിക്കലും ഒരു മരണത്തിന് തൊട്ട് മുന്നേ നമ്മൾ കൊടുക്കേണ്ട പെയിനൊന്നല്ല. വൈരാഗ്യം എന്ന് പറയുന്ന സാധനം നമ്മൾ വെച്ചാൽ അത് നമ്മളോട് ചെയ്യുന്ന, നമുക്ക് വരുന്ന കിട്ടേണ്ട പോസിറ്റിവിറ്റിനെ തടയുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് നമ്മുടെ ഉള്ളിലെ വൈരാഗ്യം.
ഉം.
മനസ്സിലായോ? നമുക്ക് ചതികൾ കിട്ടും, നമ്മളെ ആളുകൾ പറ്റിക്കും, നമ്മളെ ആളുകൾ ചീറ്റ് ചെയ്യും. നമ്മളതിന് നിന്ന് കൊടുക്കാന്നുള്ള, എങ്ങനെ നിന്ന് കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു വട്ടം നമുക്ക് സംഭവിച്ച് രണ്ടാമത്തെ വട്ടം നമ്മളതിന് ഒഴിഞ്ഞു മാറാന്നുള്ള, നമ്മൾ ആ വ്യക്തിയോട് റിവെഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അതിൻ്റെ അകത്ത്. നമ്മൾ റിവെഞ്ച് ചെയ്യാൻ വേണ്ടി ജീവിക്കുന്നവരല്ല, നമ്മൾ എപ്പോഴും സന്തോഷിക്കാൻ വേണ്ടി ജീവിക്കുന്നവരാണ്. നമുക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ വരുന്നത് നമുക്ക് അടുത്ത ഗ്രേഡിലോട്ട് നമുക്ക് പോകാനുള്ള നമുക്ക് ഉള്ള കാഴ്ചപ്പാടുകളാണ്.
ഉം.
നമുക്ക് മോശം അനുഭവങ്ങൾ വന്നാൽ മാത്രമേ ആ മോശക്കാര്യം ഞാൻ ഇനി ഒരാളോട് ചെയ്യരുതെന്നും ആ മോശം സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്ത് പെയിൻ വന്നു എന്ന് എനിക്ക് തിരിച്ചറിയണമെങ്കിൽ എനിക്കൊരു വേദന വരണം. അങ്ങനെ വന്നാൽ ഞാൻ നിനക്കൊരിക്കലും ആ വേദന പിന്നെ തരൂല.
അതെ.
അല്ലാത്ത പക്ഷം പലപ്പോഴും പല ആളുകളും ശ്രദ്ധിച്ചോ, അവർക്ക് ഒരാളെ അവർ വേദനിപ്പിക്കുന്ന അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് അടേ ഇത്രയും ബുദ്ധിമുട്ട്, ഇത്രയും പെയിൻ, ഇത്രയും ദ്രോഹിച്ചിട്ടും ഇവനെന്തത് മനസ്സിലാവാത്തത് നമ്മൾ പലപ്പോഴും ചിന്തിക്കും. അവനാ പെയിന് സെൻസ് ചെയ്യാനുള്ള ബോധമില്ല, കാരണം അവനത് അനു അനുഭവിച്ചിട്ടില്ല. മനസ്സിലായോ? ഇപ്പോൾ ഒരാളെ ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കുക, അവൻ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന അവനാ പെയിൻ, അടിക്കുന്ന പെയിനല്ല, അടി കൊള്ളുമ്പോൾ ഉണ്ടാകുന്ന ഇമോഷണൽ പെയിൻ ഉണ്ട് നമുക്ക്, ഒരു അടി കൊണ്ടാ കിട്ടിയെന്ന് വിചാരിക്കാം നമുക്ക്, പക്ഷെ നമുക്ക് ഉള്ളിലുണ്ടാകുന്ന ഇമോഷണൽ പെയിൻ ഉണ്ട്.
ഉം. ഉം.
അതൊരിക്കലും ഓപ്പോസിറ്റ് ആൾക്ക് വ്യക്തിക്ക് മനസ്സിലാവില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ പേരൻസും നമ്മുടെ കൂ നമ്മുടെ കൂട്ടുകാരൻ്റെ അച്ഛനമ്മയും വളരെ അടിപൊളിയാണ്, എല്ലാം വാങ്ങിച്ചു കൊടുക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. എന്ന് വെച്ചാൽ നമ്മുടെ അച്ഛനമ്മ അത് വാങ്ങിച്ചിട്ട് നിർബന്ധമൊന്നുമില്ല. അവർ പക്ഷേ മനസ്സുകൊണ്ടായിരിക്കും നമ്മളെ അനുഗ്രഹിക്കുന്നത്. അതിനങ്ങനെ കണ്ടാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ കഥയുടെ സാരാംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു പേരൻസിനെയും അവർ മരണത്തിന് മുമ്പ്, അതായത് പ്രായമായ ഈ മരണം എപ്പോഴും സംഭവിക്കാം, ആ സമയം നമ്മൾ വളരെ കെയർ ചെയ്യേണ്ട ഒരു സമയമാണ്.
അതെ.
നമ്മൾ ഭൂമിയിൽ ജനിച്ച് വീഴുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റ് തൊട്ട് ഒന്ന് രണ്ട് വയസ്സ് വരെ നമ്മൾ നന്നായി കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ നമ്മൾ ഇന്നിരുന്ന് ഈ പറയുന്ന കഥയും അഹങ്കാരവും ജാടയും എല്ലാം നമുക്ക് എടുക്കാൻ പറ്റുള്ളായിരുന്നെങ്കിൽ ഈ രണ്ട് മൂന്ന് വർഷം അവർ പ്രോപ്പറായി നോക്കിയത് കൊണ്ട് മാത്രമാണ്.
ഉം.
അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇതേ സിറ്റുവേഷനാണ് പ്രായമായ അച്ഛനമ്മയുടെ കാര്യത്തിൽ നമ്മൾ എടുക്കേണ്ടത്. അതൊരു വളരെ ക്രൂഷ്യൽ സിറ്റുവേഷനാണ്. അവർ മാനസികമായി അവർ എന്തിനോടോ പൊരുതുന്നു, ആരോഗ്യത്തിനോട് പൊരുതുന്നു, സ്നേഹത്തിനോട് പൊരുതുന്നു, എല്ലാം ഒരുപാട് മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന അച്ഛനമ്മ ആ സമയത്ത് അവർക്ക് വേണ്ടത് എന്താണോ കൃത്യമായിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ കർമ്മ ഉറപ്പായിട്ട് നമുക്ക് തിരിച്ചടിക്കും. മുന്നോട്ട് വയ്ക്കുന്ന ഓരോ സ്റ്റെപ്പുകളും ഇടിഞ്ഞും പൊളിഞ്ഞും നിലത്ത് വീഴുന്നല്ലാതെ ഒരിക്കലും സക്സസ്സിലോട്ട് എത്തില്ല.